പ്രേക്ഷകൻ കല്യാണം എല്ലാവരെയും പോലെ തന്നെ കല്യാണം കഴിക്കുന്നു, അത്രേ ഉള്ളൂ.
കല്യാണത്തിനെ കുറിച്ച്.
വേറെ പ്രേക്ഷകർ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. വേറെ ഒന്നുമില്ല, ഒരു സന്തോഷമുള്ളൂ. കല്യാണം ഒരു മനുഷ്യന് ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണല്ലോ. കല്യാണം കഴിക്കാതിരിക്കുന്നവർക്ക് അതിന് ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ പക്ഷേ ലേറ്റായിട്ട് മാരേജ് ചെയ്ത ആളാണ്. അതാണ്.
പിന്നെ ഇത് ലവ് മാരേജ്?
ലവ് ഒന്നുമില്ല ബ്രോ, ഇനി ലവ് ചെയ്യണം അവരായിട്ട്. നിലവിൽ ലവ് ആയി ചെറുതായിട്ട് ഇപ്പം ആയി. കാര്യം കല്യാണം കഴിക്കല്ല, അപ്പോൾ ഞങ്ങൾ ഭയങ്കര ലവ് ആണ് ഇപ്പോൾ.
അപ്പോൾ അറേഞ്ച്ഡ് ആണ്, ഫാമിലി ആയിട്ട്
ഫാമിലി ഞാൻ 2019 പെണ്ണ് കാണാൻ പോയ കുട്ടിയാണ് ബ്രോ.
ആണോ?
അതിൽ അറേഞ്ച് മാരേജ് ആണ്. പെണ്ണ് കാണാൻ പോയിട്ട് ഇപ്പോഴാണ് കെട്ടിയെന്നുള്ളൂ.
ഇപ്പൊ എന്താ ഇത്ര ലേറ്റ് ആവാൻ കാരണം? ഇത്ര ലേറ്റ് ആവാൻ കാരണം?
ദൈവം തീരുമാനിക്കും, ഞാനല്ലോ തീരുമാനിക്കണേ, ദൈവമല്ലേ തീരുമാനിക്കണേ. ലേറ്റ് ആവാൻ ഞാൻ ഭയങ്കര ലേറ്റായി പോയതാണ്. എനിക്ക് 10 34 വയസ്സായി. ഡിസംബർ ആണെങ്കിൽ 34 വയസ്സാ പറയും. ഞാൻ ലേറ്റ് ആക്കിയതല്ല, ദൈവം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ തന്നു തന്ന് ഇപ്പോഴാണ് കല്യാണമായത്. ഗണപതിക്ക് കല്യാണം എന്നൊക്കെ പണ്ടൊരു ഇത് പറഞ്ഞാൽ എൻ്റെ കല്യാണം ഇപ്പം ആയുള്ളൂ.
അല്ല, ഈ പ്രേക്ഷകർ കുറെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇതാണോ ആരാ പറഞ്ഞത്?
അല്ല, ഇതിനു മുമ്പ് കുറെ പ്രശ്നങ്ങളും സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങൾ വരുമ്പോൾ നെഗറ്റീവ് പറയും, അതങ്ങനെയാണല്ലോ മനുഷ്യര്.
ഉം.
പ്രശ്നങ്ങൾ തീരുമ്പോൾ അവർ പോസിറ്റീവ് പറയും.
ഉം.
അങ്ങനെയാണ് മനുഷ്യര്. ഏതൊരു മനുഷ്യർ നല്ലത് പറയുമോ ഒരാളെ പറ്റി? നല്ല മോശം സമയത്ത്, മോശം സമയത്ത് നല്ലത് പറഞ്ഞ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
മോശം സമയത്ത് മോശം പറഞ്ഞ മനുഷ്യനല്ല.
ഉം.
ഒരാൾക്ക് മോശം സമയത്താണ് അയാളുടെ കൂടെ നിൽക്കേണ്ടത്. പ്രേക്ഷകർക്ക് എന്തുകൊണ്ടും പറയാലോ ബ്രോ, അവരങ്ങനെ പറഞ്ഞേണ്ടേയിരിക്കും, നമ്മളിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും.
ഉം.
അങ്ങനെ നടക്കുമ്പോൾ ആന നടക്കുമ്പോൾ പട്ടി കുരയ്ക്കുന്നുണ്ടല്ലേ, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. കല്യാണം കഴിഞ്ഞിട്ട് ഫ്യൂച്ചർ
ആനണ്ട് കല്ലെറിയാറുണ്ടോ പട്ടീനെ?
പ്ലാൻസ് എന്തൊക്കെയാണ് കല്യാണം കഴിഞ്ഞിട്ട്?
ചെറുപ്പം നമ്മളോട് കുറച്ച് ട്രാവൽ ചെയ്യണം, സമാധാനത്തോടെ ജീവിക്കണം.
ഉം.
അതല്ല ഫ്യൂച്ചർ പ്ലാനൊന്നുമില്ല ബ്രോ. കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ജീവിതം, ഇത് നമ്മൾ വീട് വെക്കുന്ന പോലെ അല്ലല്ലോ നമ്മുടെ ലൈഫ് ബിൽഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ബിൽഡ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒന്നും നടക്കാൻ പോണില്ല ഈ ലോകത്ത്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന നിങ്ങൾ നടക്കാറുണ്ടോ? നിങ്ങൾ ലേറ്റ് ആയിട്ടല്ലോ ഒന്ന് ബൈറ്റ് എടുക്കാൻ വേണ്ടി അല്ലേ?
അതെ.
നിങ്ങൾ പ്ലാൻ ചെയ്തല്ലേ നേരത്തെ വന്നു കഴിഞ്ഞോ?